ഞാൻ അങ്ങോട്ട് പിടിച്ച് നിങ്ങളെ ഏൽപ്പിക്കുകയാണ് കേട്ടോ. നന്നായിട്ട് നോക്കുക, പൊന്നുപോലെ നോക്കണം. ഇനി ജീവിതത്തിൽ അവർക്ക് പ്രയാസങ്ങൾ ഉണ്ടാകരുത്, അവരുടെ കണ്ണ് നനയാൻ അവസരം ഉണ്ടാകരുത്.
ഇതാണ് ഏറ്റവും വലിയ സ്ത്രീധനം. സ്വർണ്ണമൊന്നുമല്ല വലുത്, നല്ലൊരു സമാധാനമുള്ളൊരു ജീവിതം ഉണ്ടായാൽ മാത്രം മതി.
നല്ല മകളാ അവള്. കണ്ണൂരിൽ നിന്നെടുത്ത് കണ്ണൂരിൽ തന്നെ ഞങ്ങൾ തിരിച്ചു കൊടുക്കുക.
ഞങ്ങൾ പുതിയൊരു ജീവിതം തുടങ്ങാൻ പോവാണ്. ഞങ്ങൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം.
ഞാൻ അങ്ങോട്ട് പിടിച്ച് നിങ്ങളെ ഏൽപ്പിക്കുകയാണ് കേട്ടോ. നന്നായിട്ട് നോക്കുക. എന്ത് ചെയ്യും, മോൻ്റെ അമ്മയും വന്നാട്ടെ. അവർ പൊന്നുപോലെ നോക്കണം. ഇനി ജീവിതത്തിൽ അവർക്ക് പ്രയാസങ്ങൾ ഉണ്ടാകരുത്, അവരുടെ കണ്ണ് നനയാൻ അവസരം ഉണ്ടാകരുത്. മോടെ കൈ പിടിച്ച് അമ്മയുടെ ഇലോട്ട് മീനി പിടിച്ചേൽപ്പിച്ചു കൊടുത്താട്ടെ. അതെ, ശരി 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 ശരി, ആട്ടെ ആട്ടെ, ശരി, ആട്ടെ ആട്ടെ ആട്ടെ. മോളെ, നിൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് പെട്ടി കൊണ്ടുവന്ന് വണ്ടി വെക്കണം. പ്രസൻറ്റേഷൻ കിട്ടിയ എല്ലാം വണ്ടിയെ വെച്ചേക്കണം കേട്ടോ.
ഇനി ഈ ഒരു വലിയൊരു സമൂഹം വിട്ടെന്ന് വീട്ടിലോട്ട് പോവുക, വേറൊരു സാഹചര്യത്തിലോട്ടാണ് പോകുന്നത്. ചിലപ്പം മോള് പ്രതീക്ഷിക്കുന്ന രീതിയിലാണോ അവിടുത്തെ കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല, വേറെ അറ്റ്മോസ്ഫിയർ. അപ്പം എല്ലാം സഹിച്ചും അതെല്ലാം നിൻ്റെ അച്ഛനും അമ്മയും എല്ലാം ആണെന്ന് കരുതി അവരോട് സ്നേഹമായിട്ടും സന്തോഷത്തോടെ ഒക്കെ പെരുമാറും. ഇനി മുതൽ മോളുടെ അമ്മയും അപ്പനും അവിടുത്തെ നിതീഷിൻ്റെ പപ്പയും അമ്മയും അവർ ഞങ്ങളോട് കരുതി അതുപോലെ തന്നെ ആ സ്നേഹം അവരോടും കാണിക്കണം കേട്ടോ. ഇപ്പോൾ വലിയൊരു സമൂഹത്തിൽ നിന്നാണ് സരസു നിതീഷിൻ്റെ വീട്ടിലോട്ട് വരുന്നത്. അപ്പം ഇവിടുത്തെ ഒരു സാഹചര്യങ്ങളല്ല അവിടെ വരുമ്പോൾ. അപ്പം ചിലപ്പോൾ അതൊക്കെ ഒന്ന് പൊരുത്തപ്പെടാൻ ഇച്ചിരി സമയമെടുക്കും. കാരണം അവൾ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ നിറയെ ആൾക്കാരാണ്. അപ്പം വീട്ടിൽ ചെല്ലുമ്പം അച്ഛനും അമ്മയും നിതീഷും സിസ്റ്ററും മാത്രമേ ഉള്ളൂ. അപ്പം അതിൻ്റേതായ ഒരു കുറവ് പ്രശ്നം അവൾക്ക് കാണും. അതൊക്കെ നിതീഷ് വേണം അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ.
ജീവിതം മുന്നോട്ട് പോകാൻ.
പക്ഷേ ഏത് ലെവലിൽ അവളായിക്കോളും, അതുപോലെ തന്നെ അവളായി വരും എന്നുള്ള ഉറപ്പ് നമുക്കുണ്ട്.
ഓക്കെ.
നല്ല മകളാ അവള്. പോയി സന്തോഷമായിട്ട് കണ്ണൂരിൽ നിന്നെടുത്ത് കണ്ണൂരിൽ തന്നെ ഞങ്ങൾ തിരിച്ചു കൊടുക്കുക. ആ ദേശത്തിനോടൊരു അനുഗ്രഹമായിരിക്കണം നീ ചെല്ലുന്നത് കേട്ടോ.
വിഷമമുണ്ട്, എന്നാലും ഒരു കുടുംബത്തിലോട്ടാണല്ലോ പോകുന്നത്, എന്തായിട്ട് സന്തോഷമുണ്ട്.
എന്താ ആളെ കുറിച്ച്, നിതീഷിനെ കുറിച്ച് എന്താ പറയുള്ളത്?
പാവമാണ്, കുഴപ്പമില്ല.
അടുത്ത് നിൽക്കുന്നോണ്ട് പറയുവാണോ?
അല്ല.
കണ്ടറിയണം.
മറ്റേ ചട്ടിയും കലവുമാണ്.
തട്ടിമുട്ടിയിരിക്കുക, പിന്നെ നോക്കിക്കണ്ട് ജീവിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം.
സന്തോഷക്കണ്ണീരാണ്.
അങ്ങോട്ട് കൊണ്ടുപോകുന്ന സന്തോഷം, ഞങ്ങൾക്ക് കൊടുക്കുന്നതിൻ്റെ ഒരു സന്തോഷം സങ്കടം.
സ്വാഭാവികമായിട്ട് കണ്ണൂരുകാർ സ്ത്രീധനം മേടിക്കാതെയാണ് പെണ്ണ് കെട്ടുന്നത്. കണ്ണൂരുകാർ മേടിക്കത്തില്ല. പിന്നെ പാവപ്പെട്ടവർ വീട്ടിൽ കുട്ടിയെ കെട്ടണം എന്നൊക്കെയാണ് അവരുടെ ആഗ്രഹങ്ങൾ.
ആഗ്രഹിച്ച കുട്ടി തന്നെ കിട്ടി.
അത് ആഗ്രഹിച്ച ആളെ തന്നെ കിട്ടി. വെരി ഹാപ്പിയാണ്.
ഇതാണ് ഏറ്റവും വലിയ സ്ത്രീധനം. സ്വർണ്ണമൊന്നുമല്ല വലുത്, നല്ലൊരു സമാധാനമുള്ളൊരു ജീവിതം ഉണ്ടായാൽ മാത്രം മതി. അത്യാവശ്യം നല്ലൊരു സ്വഭാവമുള്ള നല്ലൊരു ക്യാരക്ടറാണ്. പിന്നെ പുള്ളിക്കാരി ആഗ്രഹിക്കുന്ന രീതിയിൽ എത്തിപ്പെടാൻ എന്നെ കൊണ്ട് സാധിക്കട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവളുടെ സാഹചര്യം അനുസരിച്ച് അതുമായിട്ട് പൊരുത്തപ്പെട്ടിട്ടാണ് ഞാനിപ്പോൾ ഇവളെ ഭാര്യയായി സ്വീകരിക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് അതിൽ.
അച്ഛനും അമ്മയ്ക്ക് എല്ലാവർക്കും ഹാപ്പിയാണ്.
എല്ലാവരും ഹാപ്പിയാണ്. ഞങ്ങൾ പുതിയൊരു ജീവിതം തുടങ്ങാൻ പോവുകയാണ്. ഞങ്ങൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം.
എനിക്കൊരു മോളെ കിട്ടിയതിൽ വലിയ സന്തോഷമേ ഉള്ളൂ. വേറെ മക്കളില്ലല്ലോ, ഒന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് നോക്കണം.